ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് പി എസ് സിയിലേക്ക് സ്വാഗതം. ഭരണഘടനാ നിർമ്മാണ സമിതി എന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ലാസ്റ്റ് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇതിന്റെ ഇടയിൽ നമ്മൾ എന്താണ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്, നമ്മുടെ നിയമം എന്തായിരുന്നു എന്നാണ്. അതേ ചോദ്യം തന്നെയാണ് ഇവിടെ. ഇത് നമ്മുടെ എസ് സി ആർ ടി പുതിയ ടെക്സ്റ്റ് ബുക്കിലുള്ള പാഠഭാഗത്തു നിന്നുള്ളതാണ്. എന്താണ് ഈ കുട്ടി ചിന്തിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനല്ലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? പക്ഷേ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനോ. അപ്പോൾ സ്വാതന്ത്ര്യം നേടി രണ്ട് വർഷ രണ്ടര വർഷത്തോളം എന്തായിരുന്നു ഇന്ത്യയുടെ ഭരണഘടനയും നിയമവും? അതൊരു വാലിഡ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പൊ എന്തായിരുന്നു നമ്മുടെ നിയമം എന്ന് പറയുന്നത് ആ സമയത്ത്? ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പാസാക്കിയ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന നിയമസംഹിതയാണ് റിപ്പബ്ലിക്കായി മാറും വരെ നമ്മുടെ രാജ്യം പിന്തുടർന്നത്. അപ്പൊ Government of India nineteen thirty five നമ്മൾ ബോറോഡ് ഐഡിയാസ് പറഞ്ഞ ഓൾറെഡി ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഭരണഘടനയിലെ കുറേ കാര്യങ്ങൾ നയൻറ്റീൻ തേർട്ടി ഫൈവിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്ന് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഒരു വിമർശനവും അത് തന്നെയാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു കോപ്പിയാണ് നമ്മുടെ ഭരണഘടന എന്നൊരു വിമർശനവും നമ്മുടെ ഭരണഘടനയ്ക്ക് ഉണ്ട് എന്നുള്ളത്. നമ്മുടെ ഭരണഘടനയുടെ പല ആശയങ്ങളും വ്യവസ്ഥകളും ഈ നിയമത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. അപ്പൊ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു എക്സാമിന് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ Government of India Act nineteen thirty ഫൈവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. മുന്നൂറ്റി ഇരുപത്തൊന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളാണ് ഉണ്ടായിട്ട് ഉണ്ടായിരുന്നത്. അതുപോലെ ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ, അതായത് സംവരണ മണ്ഡലങ്ങൾ ഉണ്ടായിരുന്നു. കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായിട്ട് അധികാരം വിഭജിച്ചു. അതാണ് നമ്മൾ പറഞ്ഞത്, Government of India Act nineteen thirty five പ്രകാരമാണ് നമ്മുടെ ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ എന്ത് ചെയ്തിട്ടുള്ളത്, നിയമനിർമ്മാണ സഭ രൂപീകരിച്ചിട്ടുള്ളത്. ആ നിയമനിർമ്മാണ സഭയിലുള്ള ആളുകളാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ ആറ് പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ ഉണ്ടായിരുന്നു. കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭയും. അപ്പോൾ പണ്ട് നമ്മുടെ ഇപ്പം നോക്കിക്കഴിഞ്ഞാലും എല്ലാ സംസ്ഥാനങ്ങളിലും എന്തില്ല, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയില്ല അല്ലെ. അപ്പൊ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയുള്ള സംസ്ഥാനങ്ങൾ പഠിക്കാൻ നമുക്കൊരു കോഡ് ഉണ്ട് അല്ലെ. അമ്പു കെ ടി, അമ്പു കെ ടി. എ എന്താണ്? ആന്ധ്രാപ്രദേശ് അല്ലെ. A Andhra Pradesh, Andhra Pradesh. M Maharashtra, Maharashtra, B Bihar, U Uttar Pradesh, K Karnataka, T Telangana. അപ്പൊ ഇങ്ങനെ ആലോചിച്ചാൽ മതി, അല്ലെങ്കിൽ കെ ടി അമ്പൂന്നോ എന്തെങ്കിലും ആലോചിച്ചാൽ മതി. ഓക്കെ, അപ്പം ഇതത്രയുമാണ് നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ. ഇതെന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. മുന്നൂറ്റി ഇരുപത്തൊന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളും, ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ, കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായിട്ട് അധികാരം വിഭജിക്കുന്നുണ്ട്. കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭയാണ്. അത് ഇന്നും നമുക്ക് കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ തന്നെയാണ്, ലോക്സഭ രാജ്യസഭയിൽ. അതുപോലെ തന്നെ ആറ് പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ. ഇതെന്തിന്റെ പ്രത്യേകതയാണ്? Government of India Act nineteen thirty ഫൈവിന്റെ പ്രത്യേകതകളാണ്. ഇനി നമ്മൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് ബി ആർ അംബേദ്കറെ കുറിച്ചിട്ട് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും, നമുക്കൊന്ന് വായിക്കാം. ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാകണം നമ്മുടെ ഭരണഘടനയെന്ന ആഗ്രഹം അതെഴുതി തയ്യാറാക്കാൻ നിയോഗിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ഭരണഘടനയുടെ മുഖ്യ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ അറുപതോളം രാജ്യങ്ങളിലെ ഭരണഘടനകൾ വിദ വിശദ പഠനത്തിന് വിധേയമാക്കുകയുണ്ടായി. മറ്റ് രാജ്യങ്ങളിൽ രൂപപ്പെട്ട ഭരണഘടനകളുടെ നല്ല വശങ്ങൾ നമ്മുടെ ഭരണഘടനയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. ഇന്ത്യയുടെ വൈവിധ്യം, ചരിത്ര പാരമ്പര്യം, സംസ്കാരം തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് വിദേശ ഭരണഘടനകളിലെ ആശയങ്ങൾ നാം സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ ബി ആർ അംബേദ്കറിന്റെ നേതൃത്വത്തിലുള്ള ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഏകദേശം അറുപതോളം രാജ്യങ്ങളിലുള്ള ഭരണഘടനകൾ വിശദ പഠനത്തിന് വിധേയമാക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഭരണഘടനയുടെ ഡ്രാഫ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പം എന്താണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പിന്നെ സ്ക്വാഡ് സ്ക്വാഡ് ആക്കിയിട്ട് ഓരോ ഡ്യൂട്ടീസ് തരൂലേ, അതേപോലെ തന്നെ ഇവിടെ എന്ത് ചെയ്യാണ്, ഓരോ കമ്മിറ്റി കമ്മിറ്റികൾ രൂപീകരിച്ച് ഓരോ കമ്മിറ്റിക്കും ഓരോ ഡ്യൂട്ടീസ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ എട്ട് പ്രധാന കമ്മിറ്റികളും പിന്നെ കുറച്ച് മൈനർ കമ്മിറ്റീസും ഉണ്ട്. അപ്പൊ ഈ എട്ട് പ്രധാന കമ്മിറ്റികളും നമുക്ക് എന്ത് ചെയ്യണം, പഠിക്കണം. അതിന്റെ ചെയർമാൻമാരെയും പഠിക്കണം. ആ എട്ട് പ്രധാനപ്പെട്ട കമ്മിറ്റികൾ അല്ലെങ്കിൽ മേജർ കമ്മിറ്റീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. അതായത് ഒന്നാമത്തെ കമ്മിറ്റി. ആ ഒന്നാമത്തെ കമ്മിറ്റിയെ കുറിച്ചിട്ടാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചത് ഈ പറഞ്ഞ ലേറ്റസ്റ്റ് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, ഇത് പഠിച്ചു വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ആര് നിയമിക്കുന്നത്? ഭരണഘടനാ നിർമ്മാണ സഭ നിയമിക്കുന്നത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിക്കുന്നത്. അപ്പൊ ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ കുറച്ച് അംഗങ്ങളുണ്ട്. ആ കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് അല്ലെങ്കിൽ ആ കമ്മിറ്റിയുടെ ചെയർമാനാണ് ആരെന്ന് പറയുന്നത്? ബി ആർ അംബേദ്കർ എന്ന് പറയുന്നത്. അപ്പൊ ബി ആർ അംബേദ്കർക്ക് കുറെ പേരുകളുണ്ട്, വിശേഷണങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി, പിതാവ്, ആധുനിക മനു എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ഡ്രാഫ്റ്റിംഗ് ആരാണ്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അധ്യക്ഷനായിട്ടുള്ള ബി ആർ അംബേദ്കർ ആണ്. ഇതിലെ ബി ആർ അംബേദ്കർ ഉൾപ്പെടെ ആകെ അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്? ഏഴാണ്. അപ്പൊ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം ബി ആർ അംബേദ്കർ ഉൾപ്പെടെ എത്രയാണ്? ഏഴാണ്. അപ്പൊ നമുക്ക് നോക്കാം. ഒന്നാമത്തെ അംഗത്തിന് നമുക്കറിയാം ബി ആർ അംബേദ്കർ, രണ്ട് K M Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, B L Mitter, D P Khaitan. അപ്പം നമുക്ക് ഇങ്ങനെ ആലോചിക്കാം, അംബേദ്കർ ഭയങ്കര മുൻശുണ്ടിക്കാരനാണ്. അതുകൊണ്ട് തന്നെ സാധുവായിട്ടുള്ള കൃഷ്ണനെ എന്ന് വെച്ചാൽ എപ്പോഴും എന്ത് ചെയ്യും? ചീത്ത പറഞ്ഞുകൊണ്ട് ഇരിക്കും. അങ്ങനെ നമുക്ക് ആലോചിക്കാം. പിന്നെ കൃഷ്ണന്റെ വേറൊരു പേരാണല്ലോ ഗോപാലൻ, അപ്പൊ അതും അവിടെ നമുക്ക് കിട്ടും. ഈ B L Mitter, D P ഖൈതാനെ നമുക്ക് ഇതിന്റെ കൂടെ കൂട്ടണ്ട, അത് നമുക്ക് എന്ത് ചെയ്യാം, സെപ്പറേറ്റ് പഠിക്കാം. കാരണം ബി എൽ മിത്തർ അനാരോഗ്യം കാരണം, അദ്ദേഹം ഇൽ ഹെൽത്ത് കാരണം എന്ത് ചെയ്യാണ്, അദ്ദേഹം രാജിവെക്കുകയാണ്. അപ്പൊ അതിന് പകരം വന്ന ആളാണ് എൻ മാധവ റാവു എന്ന് പറയുന്നത്. ഡി പി ഖൈതാൻ മരണപ്പെടുകയാണ്. സോ അതിന് പകരം വന്ന ആളാണ് ടി ടി കൃഷ്ണമാചാരി എന്ന് പറയുന്നത്. അപ്പൊ ഇതവിടെ നിൽക്കട്ടെ, നമുക്ക് പഠിക്കാം. അപ്പൊ ആദ്യത്തെ അഞ്ചാൾക്കാരെ നമുക്ക് ബി ആർ അംബേദ്കർ, അംബേദ്കർ ഭയങ്കര മുൻശുണ്ടിക്കാരനാണ്, അപ്പൊ കെ എം മുൻഷി കിട്ടി. അതുകൊണ്ട് തന്നെ സാധുവായിട്ടുള്ള കൃഷ്ണനെ ചീത്ത പറയാം, മുഹമ്മദ് സാദുള്ള, അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. പിന്നെയോ ആ കൃഷ്ണന്റെ വേറെ പേരാണ് എൻ ഗോപാലസ്വാമി അയ്യങ്കാർ. നമ്മളിത് റിപ്പീറ്റ് വായിച്ച് വായിച്ച് തന്നെ നമുക്ക് ഈ പേര് ഫെമിലിയർ ആവും. പിന്നെ എങ്ങാനും നമുക്ക് എക്സാം ഹോളിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഒന്ന് ഒരു ബാക്കപ്പ് ഓപ്ഷനായിട്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. ഞാനങ്ങനെ ഒരു കോഡ് അല്ലെങ്കിൽ അത്രയും അല്ലെങ്കിൽ ഇങ്ങനെ വലിയ വലിയ നമ്മൾ പാട്ടൊക്കെ അങ്ങനെ പഠിക്കുന്നതിനോട് വലിയ യോജിപ്പ് എനിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തെ എക്സാമിന് നമുക്ക് അത്രയും സമയം ഉണ്ടാവില്ല. അപ്പം ഇപ്പോഴത്തെ എക്സാമിന് നമുക്ക് സമയം കിട്ടുന്നത് വളരെ കുറവാണ്. അപ്പം നമ്മളൊരു പിന്നെ ഇത്തരത്തിലുള്ള വലിയ പാട്ടും കവിതയൊക്കെ പഠിച്ച് പിന്നെ അത് ഡീകോഡൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കുറേ സമയം എടുക്കും. അപ്പം കുറച്ചും കൂടെ ചെറിയ ചെറിയ ഇങ്ങനത്തെ കണക്ഷൻസ് ആണ് എനിക്ക് കുറച്ചും കൂടെ സെറ്റായിട്ടുള്ളത്. അപ്പം ഞാൻ അത് തന്നെയാണ് നിങ്ങളുടെ അടുത്തും ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് എന്താണോ അതനുസരിച്ചിട്ട് നോക്കുക. വേറെ എന്തെങ്കിലും നല്ല കോഡൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാം. അപ്പം നമുക്കത് കിട്ടി. ഇനി ബി എൽ മിത്തറും എൻ മാധവറാവും നമ്മളിങ്ങനെ ആയിരിക്കും, മിത്തർ മാധവറാവു, മിത്തർ മാധവൻ. അപ്പൊ അത് ആ പേര് കണക്ഷൻ വെച്ചിട്ട് നമുക്ക് ആലോചിക്കാം, മിത്തർ മാധവൻ, മിത്തർ മാധവൻ. പിന്നെ ഗെയ്ത്താന് കൃഷ്ണമാചാരി, ടി ടി കൃഷ്ണമാചാരിയാണ്. വി ടി കൃഷ്ണമാചാരി എന്നൊരാളെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതെവിടെയായിരുന്നു? ആ അത് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാരിൽ ഒരാളാണ് വി ടി കൃഷ്ണമാചാരി, അല്ലെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ വൈസ് പ്രസിഡൻസ് പ്രസിഡൻസിൽ ഒരാളാണ് ആര്? വി ടി കൃഷ്ണമാചാരി എന്ന് പറയുന്നത്. അപ്പം മിത്തർ മാധവറാവു, ഗെയ്ത്താൻ കൃഷ്ണമാചാരി, ഗെയ്ത്താൻ കൃഷ്ണമാചാരി. ഓക്കെ, അപ്പം B R Ambedkar, K M Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, B L Mitter, അദ്ദേഹത്തിന് പകരം എൻ മാധവറാവു വന്നു, ഡി പി ഖൈതാന് പകരം ടി ടി കൃഷ്ണമാചാരി വന്നു. ഇനി ബാക്കിയുള്ള കമ്മിറ്റി നമ്മൾ പറഞ്ഞു എട്ട് പ്രധാന കമ്മിറ്റികളാണ്. അതിലത്തെ ഏറ്റവും ഫസ്റ്റ് കമ്മിറ്റി ആയിട്ടുള്ള ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നമ്മൾ പഠിച്ചു. ഇനി ബാക്കി കമ്മിറ്റികളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. യൂണിയൻ പവർ കമ്മിറ്റി നെഹ്റു ആണ്, യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയും നെഹ്റു ആണ്, സ്റ്റേറ്റ്സ് കമ്മിറ്റിയും നെഹ്റുവാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ ആലോചിക്കാം. ഇപ്പം നെഹ്റു ആണ് ആദ്യത്തെ പ്രധാനമന്ത്രി നമുക്കറിയാം. അപ്പൊ ഇന്ത്യയിലെ നമ്മുടെ കാര്യമൊക്കെ ഒന്ന് എടുത്തു നോക്കിക്കേ. ഇവിടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളത് ആരാണ്? പ്രസിഡന്റ് ഉണ്ട്, സംസ്ഥാനത്ത് മുഖ്യമന്ത്രി ഉണ്ട്, ഒക്കെ ശരി തന്നെ. പക്ഷെ പ്രധാനമന്ത്രി അല്ലേ പവർഫുൾ? എന്തൊക്കെ പറഞ്ഞാലും ഇനി എത്ര പിന്നെ നമ്മൾ പ്രധാന നമ്മുടെ പ്രധാനമന്ത്രിയെ നമ്മൾ ട്രോളിയാലും ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും അത് അദ്ദേഹം അത്രയും പവർഫുൾ ആയിട്ടുള്ള പൊസിഷനിൽ ഇരിക്കുന്ന ആൾ തന്നെയാണ്. അപ്പം നെഹ്റു ഭയങ്കര പവർഫുൾ ആണ്. അപ്പൊ യൂണിയൻ പവർ കമ്മിറ്റി ഉറപ്പായിട്ടും ആര് തന്നെയാണ്? അത് ജവഹർലാൽ നെഹ്റു തന്നെ. പിന്നെ നെഹ്റുവിന് പവർ ഉണ്ട്. പവർ ഉണ്ട് വെച്ചാൽ നെഹ്റു രാവിലെ എണീറ്റ് നെഹ്റു സ്വന്തമായിട്ട് നിയമം ഉണ്ടാക്കി നെഹ്റുവിന് ഇഷ്ടമുള്ള പോലെ നമുക്ക് രാജഭരണം പോലെ പറ്റുമോ? ഇല്ല. കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം എന്തൊക്കെ ആയാലും എത്ര പവർ ഉണ്ടെങ്കിലും ഭരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നെഹ്റുവിന് പവർ വെച്ച് ഭരി പവർ ഉണ്ട്, ഭരിക്കണമെങ്കിൽ എന്ത് വേണം? കോൺസ്റ്റിറ്റ്യൂഷൻ വേണം. അപ്പൊ ഉറപ്പായിട്ടും യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയും ആര് തന്നെ? നെഹ്റു തന്നെയാണ്. പിന്നെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സ്റ്റേറ്റുകളുടെ ഒരു യൂണിയൻ ആണ് അല്ലേ? സ്റ്റേറ്റുകളില്ലെങ്കിൽ ഇന്ത്യ ഉണ്ടോ? ഇല്ല. അപ്പൊ നെഹ്റുവിന് ഭരിക്കണമെങ്കിൽ സ്റ്റേറ്റുകൾ വേണ്ടേ? വേണം. അപ്പൊ Union Power Committee, Union Constitution Committee, State Committee, Nehru. ഇതിനി എന്തായാലും നിങ്ങൾ എന്തെങ്കിലും മറക്കില്ല. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയാണ്. അതാരാണ്? പട്ടേലാണ്. അപ്പൊ നെഹ്റു നമുക്കറിയാം നമ്മുടെ ആദ്യത്തെ ആഭ്യന്തര മന്ത്രിയും അതുപോലെ തന്നെ ഉപപ്രധാനമന്ത്രിയും ആരാണ്? നമ്മുടെ പട്ടേലാണ്. അല്ലെങ്കിൽ നെഹ്റു മന്ത്രിസഭയിലെ രണ്ടാമൻ ആരാണ്? ഒന്നാമൻ നെഹ്റു ആണ്, രണ്ടാമൻ ആരാണ്? അത് പട്ടേലാണ്. അപ്പം തൊട്ടടുത്ത് വരുന്ന പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി ആരാണ്? പട്ടേലാണ്. അപ്പം യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി ആരാണ്? നെഹ്റു ആണ്. പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയാണ് പട്ടേൽ എന്ന് പറയുന്നത്. പിന്നെ ഒരു വലിയൊരു അഡ്വൈസറി കമ്മിറ്റി ഉണ്ട്, അതായത് ഉപദേശക കമ്മിറ്റി നമുക്ക് മലയാളത്തിൽ പറയാം. അഡ്വൈസ് ആ കമ്മിറ്റിന്റെ പേര് ഇങ്ങനെയാണ്, Advisory Committee on Fundamental Rights, അതുപോലെ തന്നെ മൈനോറിറ്റീസ്, അതുപോലെ തന്നെ Tribal Affairs and Excluded Areas, ഇങ്ങനെയാണ്. അപ്പോൾ അത് ഞാൻ മലയാളീകരിച്ച് ഇങ്ങനെ കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിയ കമ്മിറ്റീന്റെ പിന്നെ ചെയർമാൻ ആരാണ്? അത് പട്ടേലാണ്. അപ്പോൾ ഇതൊരു വലിയ കമ്മിറ്റിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഈ വലിയ കമ്മിറ്റീന്റെ അണ്ടറിൽ അഞ്ച് സബ് കമ്മിറ്റികളുണ്ട്. ഓക്കെ, ആ അഞ്ച് സബ് കമ്മിറ്റികൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഒന്ന് വായിച്ച് മനസ്സിൽ വെക്കണം, ചിലപ്പോൾ എന്ത് ചെയ്യും, ചോദിക്കും. ഓക്കെ, അപ്പോൾ Fundamental Rights Sub Committee J B കൃപലാനിയാണ്. Fundamental rights sub കമ്മിറ്റിയാണ്. ഫണ്ടമെന്റൽ കമ്മിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് പട്ടേലാണ്. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? പട്ടേലാണ്. അപ്പോൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് സബ് കമ്മിറ്റിയാണ്, നല്ലോണം ശ്രദ്ധിക്കണം എക്സാമിന് ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത്. അപ്പൊ സബ് കമ്മിറ്റി ജെ ബി കൃപലാനിയാണ്. അതുപോലെ മൈനോറിറ്റി സബ് കമ്മിറ്റി ഉണ്ട്, അത് എച്ച് സി മുഖർജിയാണ്. പിന്നെ North East Frontier Tribal Areas and Assam Excluded and Partially Excluded Areas Sub Committee Gopinath Bardoloi. Excluded and Partially Excluded Areas Other Than Those in Assam Sub Committee എന്ന് പറയുന്നത് എ വി താക്കർ ആണ്. North West Frontier Tribal Area Sub കമ്മിറ്റിയും കൂടെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കമ്മിറ്റീസ് ആണ് വരുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട കമ്മിറ്റികൾ നമുക്കൊന്ന് പഠിച്ചാലോ. പിന്നെ ഏഴാമത്തെ എട്ടാമത്തെയും കൂടെ കമ്മിറ്റി പറയാം. Rules of Procedure Committee Rajendra Prasad ആണ്. സ്റ്റിയറിംഗ് കമ്മിറ്റിയും രാജേന്ദ്ര പ്രസാദ് ആണ്. ഇതെങ്ങനെയാ നമുക്ക് ഓർത്തു വെക്കാം? രാജേന്ദ്ര പ്രസാദ് ആണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അധ്യക്ഷന് ഈ ഭരണഘടനാ നിർമ്മാണ സഭ കറക്റ്റായിട്ട് കൊണ്ടുപോകണമെങ്കിൽ കുറച്ച് റൂൾസും പ്രൊസീജിയേഴ്സ് ഒക്കെ വേണ്ടേ? അപ്പോൾ ഉറപ്പായിട്ടും ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയന്ത്രിക്കുന്ന അധ്യക്ഷനല്ലേ റൂൾസും പ്രൊസീജിയേഴ്സും ഒക്കെ കൊണ്ടുപോവാ? അങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഇതിങ്ങനെയൊന്നല്ല കേട്ടോ കാര്യം, ഞാനിതൊരു നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ. അപ്പൊ rules of procedure committee Rajendra Prasad. പിന്നെയോ ഇതെല്ലാം എല്ലാവരെയും കൂടെ ഒരു സിനിമയിൽ പിന്നെ ഇന്നസെന്റ് ഒരു ഇന്നസെന്റ് ഒരു നാടകം നടത്തുന്ന ഒരു സിനിമയിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല ആ സീന്. എല്ലാ കുരിശുകളും കൂടെ ഈ വണ്ടിയിലാണ് പറയുന്നത്, ഞാൻ വേണല്ലോ ഇത് കൊണ്ടുപോകാൻ എന്ന് പറയുന്നൊരു സീനുണ്ട്. അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്റ്റിയറിംഗ് ആരുടെ കയ്യിലാണ്? രാജേന്ദ്ര പ്രസാദിന്റെ കയ്യിലാണ്. അങ്ങേരാണ് എന്ത് ചെയ്യുന്നത്? നിയന്ത്രിക്കുന്നത്. അപ്പോൾ rules of procedure committee Rajendra Prasad, steering committee Rajendra Prasad, അതിനി മറന്നുപോകില്ലല്ലോ. അതുപോലെ തന്നെ union constitution committee, union power committee, states committee, ഇതൊക്കെ ആരാണ്? അത് നെഹ്റുവാണ്. പിന്നെ നമ്മൾ പറഞ്ഞു മൗലികാവകാശ കമ്മിറ്റി ഉറപ്പായിട്ടും പട്ടേലായിരിക്കും. പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി ആരായിരിക്കും? പട്ടേലായിരിക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി കുറച്ച് മൈനർ കമ്മിറ്റീസ് ഉണ്ട്. അപ്പോൾ മൈനർ കമ്മിറ്റീസ് ഞാൻ കുറച്ചധികം എണ്ണമുണ്ട് ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വായിച്ചു പോവാ. പി എസ് സി ഇപ്പം മുമ്പ് റിപ്പീറ്റ് ആയിട്ട് ചോദിക്കാത്ത കുറച്ചൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, എടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു കൂടായികയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒന്ന് പിക്ക് ചെയ്തിട്ട് കുറച്ചെണ്ണം ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതെന്തായാലും പഠിക്കുക. Order of business committee K M മുൻഷിയാണ്. അതുപോലെ house committee Pattabhi Sitaramayya. Ad hoc committee on national flag Rajendra Prasad ആണ്. അപ്പം പ്രസിഡന്റ് ആണല്ലോ പിന്നെ ഫ്ലാഗ് ഉയർത്തുന്നത്, അങ്ങനെ ആലോചിക്കുക. അപ്പം national flag, ad hoc committee on national flag, ഏത് ഫ്ലാഗ് വേണം എന്നുള്ളത് തീരുമാനിക്കുന്ന കമ്മിറ്റി അത് രാജേന്ദ്ര പ്രസാദ് ആണ്. Linguistic provinces committee S K Dhar ആണ്. House committee Pattabhi Sitaramayya. Order of business committee K M Munshi. അപ്പം ഞാൻ അത് വായിക്കുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒന്ന് വായിച്ചു പോയാൽ മതി ഈ ബാക്കി മൈനർ കമ്മിറ്റീസ് എല്ലാം കൂടെ. ഇനി നമ്മൾ വനിതകളിലോട്ട് വരികയാണ്. വനിതാ അംഗങ്ങൾ പതിനഞ്ച് പേരാണ് നമ്മൾ പറഞ്ഞു. വിഭജനത്തിന് ശേഷവും പതിനഞ്ച് പേര് തന്നെയാണ്. ആദ്യ യോഗത്തിൽ പങ്കെടുത്ത വനിതകൾ ഒമ്പത് പേരാണ് നമുക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ ഇവിടെ ഒരു കാര്യമുണ്ട്, ശരിക്കും പതിനേഴ് പേരുണ്ടായിരുന്നു. വിഭജനത്തിന് ശേഷം രണ്ട് പേര് എന്ത് ചെയ്യുന്നുണ്ട്, പാകിസ്ഥാൻ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലോട്ട് പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ നമുക്ക് സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാലും ഈ പതിനഞ്ച് സ്ത്രീകളെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. പതിനേഴ് പേരുള്ളതായിട്ട് എവിടെയും അവർ പറയുന്നില്ല. ഈ പതിനഞ്ച് പേരെ എന്ത് ചെയ്യുന്നുള്ളൂ, റെക്കഗ്നൈസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ പതിനേഴ് എന്നുള്ളത് നിങ്ങൾ നോക്കണ്ട, അതുകൊണ്ട് കാരണം നിങ്ങൾക്ക് റാങ്ക് ഫയലൊക്കെ കാണാൻ പറ്റും. കാരണം പതിനേഴ് ഉണ്ടായിരുന്നു, രണ്ട് പേര് എന്ത് ചെയ്തിട്ടുള്ളതാണ്, പാകിസ്ഥാൻ അസംബ്ലിയിലോട്ട് പോയിട്ടുള്ളതാണ്. അപ്പോൾ പി എസ് സി ക്വസ്റ്റ്യൻ ചോദിച്ച സമയത്തും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആൻസറിന് വന്നിട്ടുള്ളത് വിഭജനത്തിന് ശേഷവും പതിനഞ്ച് എന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആ പതിനഞ്ച് പഠിച്ചു പോയാൽ മതി. പക്ഷെ ഇങ്ങനെയൊരു കഥ ഇതിന്റെ പിറകിൽ ഉണ്ടായിരുന്നു എന്ത് ചെയ്യുക, അറിഞ്ഞ് വെക്കുക. അപ്പോൾ വനിതാംഗങ്ങൾ പതിനഞ്ച്, വിഭജനത്തിന് ശേഷവും പതിനഞ്ച്. ആദ്യ യോഗത്തിൽ പങ്കെടുത്ത വനിതകൾ എത്രയാണ്? അത് ഒൻപത് പേരാണ്.
ഇനി ഈ പതിനഞ്ച് വനിതകളും എന്ത് ചെയ്യണം, നമുക്ക് പഠിക്കണം. കാരണം എന്ന് വെച്ചാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ നാല് പേരെ കൊടുക്കും, എന്നിട്ട് അതിൽ ഈ പറഞ്ഞ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അംഗമല്ലാത്ത അല്ലെങ്കിൽ ചോദിച്ചിട്ടുള്ളത് അംഗമല്ലാത്ത വനിതയെ തിരഞ്ഞെടുക്കുക എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയെന്ന് വെച്ചാൽ ഈ പതിനഞ്ച് സ്ത്രീകളെയും നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം. അപ്പൊ ഇത് കുറേ പേരുള്ളതുകൊണ്ട് വലിയൊരു കോഡും പാട്ടൊന്നും എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല. അപ്പം ഇത് റിപ്പീറ്റ് ചെയ്ത് വായിച്ച് വായിച്ച് പേര് ഫെമിലിയർ ആക്കുക. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കണം ഇവർ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. ഹൻസ ജീവരാജ് മേത്ത, മാലതി ചൗധരി, കമല ചൗധരി, സുചേത കൃപലാനി, ദുർഗാബായ് ദേശ്മുഖ്, സരോജിനി നായിഡു, രേണുക റായ്, വിജയലക്ഷ്മി പണ്ഡിറ്റ്, ലീല റായ്, ലീല നാഗ് എന്നും ഇവർക്ക് പേരിട്ടിട്ടോ, ലീല റായ് അല്ലെങ്കിൽ ലീല നാഗ്, രാജ്കുമാരി അമൃത് കൗർ, ബീഗം ഐസാസ് റസൂൽ, പൂർണിമ ബാനർജി. ഇനി പതിമൂന്നെണ്ണേ ഇവിടെ ആയിട്ടുള്ളൂ, ബാക്കിയുള്ളവർ ഇവിടെ സോറി പന്ത്രണ്ടേ ആയിട്ടുള്ളൂ ഇവിടെ, ബാക്കിയുള്ളവർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാരണം അവർ മലയാളി വനിതകളാണ്. ആരൊക്കെ? ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. അപ്പൊ ആനി മസ്ക്രീൻ വരുന്നത് തിരുവിതാംകൂറിൽ നിന്നാണ്. അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും മദ്രാസിൽ നിന്നാണ്. ഇവരൊന്നും എവിടുന്നാണെന്നൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതിങ്ങനെ ആലോചിച്ചാൽ മതി. ദാക്ഷായണി വേലായുധൻ എന്ന് പറയുന്നതിൽ ആ ദാ ദാ മദ്രാസിന്റെ ദാ അവിടെയുണ്ട്. അമ്മു സ്വാമിനാഥനിലും ആ വ്യത്യാസം ഉണ്ടെങ്കിലും ആ പ്രൊനൗൺസിയേഷൻ ദാ ദാ എന്നാണല്ലോ. അപ്പൊ അങ്ങനെ സ്വാമിനാഥൻ മദ്രാസ് എന്നുള്ളതിൽ കിട്ടും. പിന്നെ ആനി മസ്ക്രീൻ മാത്രമാണ് എന്ത് തിരുവിതാംകൂറിൽ നിന്ന് വരുന്നത്. ആനി മസ്ക്രീൻ തിരുവിതാംകൂർ, അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും മദ്രാസിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏക ദളിത് വനിത ആരാണ്? ദാക്ഷായണി വേലായുധൻ. ദാക്ഷായണി വേലായുധൻ എവിടെ നിന്നാ വരുന്നത്? മദ്രാസിൽ നിന്നാണ് വരുന്നത്. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏക മുസ്ലിം വനിത ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബീഗം ഐസാസ് റസൂലാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏക മുസ്ലിം വനിത ആരാണ്? ബീഗം ഐസാസ് റസൂലാണ്. ഇനി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് നമ്മുടെ ഈ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗമായിട്ടുള്ള സുചേത കൃപലാനി എന്ന് പറയുന്നത്. ഇനി ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഇത് ചോദിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു: സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെയും അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയുടെയും ഭാഗമായ വനിതയെ കണ്ടെത്തുക എന്നായിരുന്നു ചോദ്യം ഉണ്ടായിരുന്നത്. ആളാരാണ്? ഹൻസ ജീവരാജ് മേത്തയാണ്. അപ്പൊ എങ്ങനെയാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗമാണ് ഇവര്, പിന്നെ ഇവരെങ്ങനെയാ ഈ സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനത്തിനൊക്കെ ഭാഗമായത്? കാരണം അത് എവിടെയാ പാസ്സാക്കുന്നത്? യു എന്നിലാ പാസ്സാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന്. അപ്പൊ എങ്ങനെയാ ഇവർ ഇതിന്റെ ഭാഗമാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് യു എന്നില് മനുഷ്യാവകാശ കമ്മീഷനിൽ ഇന്ത്യൻ പ്രതിനിധിയായിട്ട് ഇവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് കാലഘട്ടത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന് പാസ്സാക്കിയിട്ടുള്ള Universal Declaration of Human Rights അല്ലെങ്കിൽ സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെ ആർട്ടിക്കിൾ വണ്ണ് ആദ്യം ഇങ്ങനെയായിരുന്നു: all men are born free and born free and equal.
അത് പിന്നീട് എന്ത് ചെയ്തു? ഓ ഈ മെൻ എന്നുള്ളത് മാറ്റി all human beings are born free and equal എന്നാക്കി മാറ്റി. ആ മാറ്റത്തിന് കാരണക്കാരിയായിട്ടുള്ളത് ആരാണ്? നമ്മുടെ ഹൻസ ജീവരാജ് മെഹ്തയാണ്. അതുകൊണ്ടാണ് അവർ സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെയും അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയുടെയും ഭാഗമായിട്ടുള്ള വനിതയായിട്ട് മാറുന്നത്. അങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പൊ ഈ ഒരു ചേഞ്ചിന് അവരെന്ത് ചെയ്തിട്ടുണ്ട്? കാരണമായിട്ടുണ്ട്. ഇനി നമ്മൾ ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളികളെ നോക്കാൻ പോവാണ്. മലയാളികൾ പതിനേഴ് പേരാണ്. അതിൽ മൂന്ന് പേര് വനിതകളാണ്, നമുക്ക് അറിയാം. ആരൊക്കെയാണത്? ആനി മസ്ക്രീൻ എവിടെ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്? തിരുവിതാംകൂർ. അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും മദ്രാസിൽ നിന്നാണ്. ഇനി ഇത് നിങ്ങൾ പഠിച്ചിരിക്കണം. ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ നാല് പേര് തന്നിട്ട് തിരുവിതാംകൂറിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആളാരാണ് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻ ഇനിയും എന്ത് ചെയ്യും? റിപ്പീറ്റ് ചെയ്യും. അതുപോലെയല്ല, കാരണം ഈ ഭാഗത്ത് നിന്ന് കുറേ ക്വസ്റ്റ്യൻ ഇങ്ങനെ ആൾക്കാരെ മാറ്റി മാറ്റി ചോദിക്കാൻ പറ്റും. അപ്പൊ ഇത് പഠിച്ചു വെക്കണം. തിരുവിതാംകൂറിൽ നിന്ന് ആരൊക്കെയാണ്? Pattom Thanu Pillai, R Shankar, P S Nataraja Pillai, Annie Mascarene, K A Muhammad, P T Chacko. അപ്പൊ ഇതും ഇതുപോലെ ഒന്ന് നിങ്ങൾക്ക് കണക്ഷൻ ഓർത്തിരിക്കാൻ, മറന്നെങ്ങാനും പോകുമ്പോൾ ഒന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കണക്ഷൻ പറഞ്ഞുതരാം. പട്ടം പറത്താണ് ശങ്കരൻ. അപ്പൊ പട്ടം താണ് പറ, ഇപ്പൊ സാധാരണ പട്ടം ഇങ്ങനെ സ്പീഡിലല്ലേ പോകും, അപ്പൊ നമ്മൾ അതിന്റെ പിറകെ പിടിച്ച് ഓടുകയല്ലേ ചെയ്യാ. അപ്പൊ ഈ പട്ടം താണ് പറക്കാൻ തുടങ്ങിയപ്പോ ശങ്കരൻ എന്ത് ചെയ്തു വെച്ചാൽ മെല്ലെ നടക്കാൻ തുടങ്ങി. പട്ടം താണ് പറക്കുമ്പോ പിന്നെ മെല്ലെ പിടിച്ച് നടന്നാൽ മതിയല്ലോ. അപ്പൊ പട്ടം താണ് പറ പറക്കാൻ തുടങ്ങിയപ്പോ ശങ്കരൻ എന്ത് ചെയ്യും? മെല്ലെ നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആരെ കാണുന്നത്? ആനിയെ കാണുന്നത്. ഉടനെ എന്ത് ചെയ്തു? മൊഹബത്ത് അടിച്ചു. മുഹമ്മദ് എന്നുള്ളത് നമുക്ക് മൊഹബത്ത് എന്നാക്കാം. അപ്പൊ തന്നെ എന്ത് ചെയ്തു? ചാക്ക് കയറ്റി കൊണ്ടുപോയി. മൊഹബത്ത് അടിച്ചപ്പോ ചാക്ക് കയറ്റി കൊണ്ടുപോയി. അപ്പൊ പട്ടം താണ് പറക്കാൻ തുടങ്ങിയപ്പോ ശങ്കരൻ എന്ത് ചെയ്തു? മെല്ലെ നടക്കാൻ തുടങ്ങി. അപ്പൊ ആനിയെ കണ്ടു, മൊഹബത്തടിച്ചു, ചാക്ക് കയറ്റി കൊണ്ടുപോയി. അപ്പൊ തിരുവിതാംകൂറിന്ന് ആരൊക്കെയാണ്? പട്ടം താണ്, പട്ടം താണ് പിള്ള അല്ലെ, ശങ്കരനാണ്, ആർ ശങ്കർ. പിന്നെയോ മെല്ലെ നടക്കാൻ തുടങ്ങി നമ്മൾ പറഞ്ഞില്ലേ, പി എസ് നടരാജപിള്ള. ആരെയാ കണ്ടത്? ആനി മസ്ക്രീൻ, മൊഹബത്തടിച്ചു, കെ എ മുഹമ്മദ്, ഉടനെ ചാക്ക് കയറ്റി, പി ടി ചാക്കോ. ഇനി കൊച്ചിയിൽ നിന്ന് ഒരാളേ ഉള്ളൂ, അത് നമുക്ക് വേഗം മനസ്സിലാവും. ഈ പനമ്പള്ളി അവിടെ കിടക്കുന്നതുകൊണ്ട് വേഗം മനസ്സിലാവും അത് കൊച്ചിയാണ്, പനമ്പള്ളി ഗോവിന്ദ മേനോൻ. ഇനി ഡോക്ടർ ജോൺ മത്തായി, അദ്ദേഹം കേരളത്തിൽ നിന്നല്ല, അദ്ദേഹം യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്നാണ് വരുന്നത്. പക്ഷെ അദ്ദേഹം മലയാളിയാണ്. അപ്പൊ മലയാളികളുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിനെ കൂട്ടും. അപ്പൊ ജോൺ മത്തായി യുണൈറ്റഡ് പ്രൊവിൻസ്, ഒരാളേ ഉള്ളൂ, നമുക്ക് ഓർക്കാൻ ബുദ്ധിമുട്ടില്ല. ഇനി മദ്രാസിൽ നിന്നുള്ളതാണ് പഠിക്കേണ്ടത്. മദ്രാസിൽ നിന്ന് അമ്മു സ്വാമിനാഥനെയും ദാക്ഷായണി വേലായുധനെയും ഓൾറെഡി നമുക്ക് അറിയുന്ന ആൾക്കാരാണ്. അപ്പൊ അവർ രണ്ടുപേരും മദ്രാസിൽ നിന്നുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ തിക് ഫ്രണ്ട്സ് ആണ്. അങ്ങനെ ഇവർ മെല്ലെ ഇങ്ങനെ നടക്കുമ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത്? എ കെ ഫോർട്ടി സെവനും കെ ടി എം ബൈക്കും കാണുന്നത്. അപ്പൊ തന്നെ അവരാലോചിച്ചു, നമുക്കിത് പൊക്കാം, എന്തായാലും ആരെയും കാണുന്നില്ല. അപ്പൊ അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും മദ്രാസിൽ നിന്നുള്ളവരായതുകൊണ്ട് തന്നെ തിക് ഫ്രണ്ട്സ് ആണ്. അവരങ്ങനെ നടക്കുമ്പോഴാണ് എ കെ ഫോർട്ടി സെവനും കെ ടി എം ബൈക്കും കാണുന്നത്. അപ്പൊ തന്നെ അവർ പൊക്കാമെന്ന് തീരുമാനിച്ചു. അപ്പൊ ഇവർക്ക് ഒറ്റയ്ക്ക് പൊക്കിക്കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. അപ്പൊ അവര് സാഹിബിന്റെയും രാമന്റെയും സഹായം ആവശ്യപ്പെട്ടു. ആരുടെയൊക്കെ?
സാഹിബിന്റെയും രാമന്റെയും. സാഹിബിനാണെ ഹജ്ജിന് പോകാനുണ്ട്, അതുകൊണ്ട് തന്നെ സാഹിബിന് വരാൻ പറ്റില്ല സഹായിക്കാൻ, അതുകൊണ്ട് മേനോനെ വിളിക്കുന്നു. ഇത്തിരി ബുദ്ധിമുട്ടാണ് ഈ കഥയൊക്കെ, എന്നാലും ചിലപ്പോൾ നിങ്ങൾക്ക് എക്സാം ഹോളിൽ നിന്നൊക്കെ ചിലപ്പോൾ ഓർമ്മ കിട്ടി എന്ന് വരാം. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേറെ ഒന്നും എനിക്ക് ആലോചിച്ചിട്ട് കിട്ടിയില്ല, ഇങ്ങനെ കുറേ ഇരുന്ന് ആലോചിച്ചപ്പോൾ കിട്ടിയൊരു ചെറിയൊരു കണക്ഷനാണിത്. അത് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പൊ വേണമെങ്കിൽ എടുക്കാം. അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും തിക് ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവർ എ കെ ഫോർട്ടി സെവനും കെ ടി എം ബൈക്കും കണ്ടു, പൊക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സാഹിബിന്റെയും രാമന്റെയും സഹായം ആവശ്യപ്പെട്ടു. സാഹിബിന് ഹജ്ജിന് പോകാനുള്ളതുകൊണ്ട് ആള് വന്നില്ല, പകരം മേനോൻ എന്ത് ചെയ്യുന്നു, ഹെൽപ്പിന് വിളിക്കുന്നു. Ammu Swaminathan, Dakshayani Velayudhan, A K Menon, K T M Ahmed Ibrahim, B Pokker, Muhammad Ismail Sahib, P Kunhiraman, Abdul Sattar Haji, K Madhava Menon. നമ്മുടെ ഭരണഘടനയ്ക്ക് കുറേ വിമർശനങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട മൂന്ന് വിമർശനങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്ന്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് വിശേഷിപ്പിച്ചത് നസറുദ്ദീൻ അഹമ്മദാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് വിശേഷിപ്പിച്ചത് നസറുദ്ദീൻ അഹമ്മദാണ്. ഇനി വൺ പാർട്ടി ബോഡി, അതായത് ഇലക്ഷനും ഒക്കെ നടന്നിട്ടാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ മെജോറിറ്റി കിട്ടിയത് ആർക്കാണ്? കോൺഗ്രസിനാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് വൺ പാർട്ടി ബോഡി എന്ന് ഗ്രാനവില്ലെ ഓസ്റ്റിൻ വിശേഷിപ്പിച്ചത്. ഇനി അതുപോലെ തന്നെ ഈ എല്ലാ വിഭാഗങ്ങൾക്കും റിസർവേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും മെജോറിറ്റിയും ഹിന്ദുസ് ആണ്. അതുകൊണ്ട് തന്നെ എ ബോഡി ഓഫ് ഹിന്ദുസ് എന്ന് ഭരണഘടനാ നിർമ്മാണ സഭയെ വിശേഷിപ്പിച്ചത് ലോർഡ് വിസ്കൗണ്ട് സൈമൺ ആണ്. ആരാണ്? ലോർഡ് വിസ്കൗണ്ട് സൈമൺ ആണ്. നമ്മുടെ ടോപ്പിക്കൊക്കെ ഇവിടെ കഴിഞ്ഞു. ഇനി നമ്മൾ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് S C R T, N C R T already പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഞാൻ ഒന്ന് ജസ്റ്റ് ചെയ്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ആ കട്ടിങ്സ് അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വായിച്ചിട്ട് പോവാം. അങ്ങനെ ആവുമ്പോൾ നമുക്കൊരു റിവിഷനും കൂടെ ആവും. അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിർമ്മാണ സഭ രൂപീകരിച്ചത് ഡിസംബർ ആറിനാണ് നമുക്കറിയാം. അത് കഴിഞ്ഞ് ആദ്യ സമ്മേളനം നടക്കുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ്. ഇനി തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അങ്ങനെയാണെങ്കിൽ താൽക്കാലിക അധ്യക്ഷൻ ആരാണ്? അത് സച്ചിദാനന്ദ സിൻഹയാണ്. ഇനി ഭരണഘടന അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറ്, നിയമദിനം അല്ലെങ്കിൽ ഭരണഘടനാ ദിനം എന്നൊക്കെ നമ്മൾ പറയും. നിലവിൽ വന്നത് എപ്പോഴാണ് ഭരണഘടന? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. ഇനി ഭരണഘടനയിലെ എട്ട് പ്രധാന കമ്മിറ്റികൾ ഉണ്ടായിരുന്നു അല്ലെ? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? അത് ബി ആർ അംബേദ്കർ ആണ്. ഇനി നിർമ്മാണ കാലയളവ് രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസമാണ് എടുത്തത്. ഇനി എങ്ങനെയായിരുന്നു ഇതിലേക്കുള്ള അംഗങ്ങളെ തെരഞ്ഞെടുത്തത്? ജനസംഖ്യാനുപാതികമായി ഓരോ പ്രവിശ്യയ്ക്കും ഓരോ നാട്ടുരാജ്യത്തിനും അല്ലെങ്കിൽ രാജ്യങ്ങളുടെ കൂട്ടത്തിനും സീറ്റുകൾ അനുവദിച്ചു. പത്ത് ലക്ഷം ജനങ്ങൾക്ക് ഒന്ന് ഒരു സീറ്റ് എന്നതായിരുന്നു അനുപാതം. അതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സീറ്റുകളാണ്, തൊണ്ണൂറ്റി അതായത് നാല് ചീഫ് കമ്മീഷണേഴ്സ് പ്രൊവിൻസും കൂടെ ഉണ്ട്, അതിവിടെ കൂട്ടിയിട്ടില്ല, പ്ലസ് തൊണ്ണൂറ്റി മൂന്ന്, അങ്ങനെ ടോട്ടൽ എത്രയാ? മുന്നൂറ്റി എൺപത്തി ഒൻപത്. വിഭജനത്തിന് ശേഷം എത്രയാണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്.
ഓരോ പ്രവിശ്യയിലെയും സീറ്റുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? ജനസംഖ്യാനുപാതം അനുസരിച്ച് മുസ്ലിങ്ങൾ, സിഖുകാർ, പൊതുവിഭാഗം എന്നിങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്? വീതിച്ച് നൽകിയിട്ടുണ്ട്. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ ഏക കൈമാറ്റ വോട്ട് സമ്പ്രദായം അനുസരിച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പിന്നെയോ നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ ഒന്നുകിൽ നോമിനേറ്റ് ചെയ്യും, അല്ലെങ്കിൽ കൂടിയാലോചനയിലൂടെ നിശ്ചയിച്ചു. പിന്നെ വിഭജനത്തിന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായി നമ്മൾ പറഞ്ഞു. പിന്നെ സെയിം കാര്യം തന്നെയാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തന്നെ അവിഭക്ത ഇന്ത്യക്ക് വേണ്ടിയുള്ള നിലവിലെ ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും ഉൾപ്പെടുന്ന പ്രദേശം ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചു. അപ്പൊ അവിഭക്ത ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്നത്. ഇനി ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? പൗരരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു. രാജ്യത്തെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമായാണ് പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുന്നു. നാനാതത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു. രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായി നിലകൊള്ളുന്നു. ഗവൺമെന്റിന്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു. സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനുമെതിരായ സംരക്ഷണ കവചമായി വർത്തിക്കുന്നു. അപ്പൊ നമ്മുടെ ഭരണ നമ്മുടെ ഭരണാധികാരികൾ ഒരു സ്വേച്ഛാധിപത്യത്തിലേക്കൊക്കെ പോവാതെ തടയുന്നത് നമ്മുടെ ഭരണഘടനയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയുടെ ഒരു പ്രധാന സവിശേഷതയാണ് റൂൾ ഓഫ് ലോ അല്ലെങ്കിൽ നിയമവാഴ്ച എന്ന് പറയുന്നത്. എന്താണ് അതിന്റെ അർത്ഥം? ആ ആരും ഭരണാധികാരികളാണെങ്കിലും ഭരിക്കപ്പെടുന്നവരാണെങ്കിലും ആരും എന്നല്ല, നിയമത്തിന് അതീതരല്ല, എല്ലാവരും നിയമത്തിന്റെ കീഴെ ആണ്. അപ്പം നമ്മുടെ ടോപ്പിക്കൊക്കെ തീർന്നു, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മുഴുവൻ ക്ലാസ്സും കണ്ടിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പം ഈ ഒരു ഇത്രയും പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിച്ച ചോദ്യങ്ങൾ കൂടെ എന്ത് ചെയ്യും, നമ്മൾ പഠിക്കും. അതുകൂടെ പഠിച്ചാലല്ലേ കംപ്ലീറ്റ് ആവുള്ളൂ. നമുക്ക് പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോ, അതുപോലെ തന്നെ പഠിച്ചത് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ കൂടെ അറിയണം. അപ്പം അതെന്ത് ചെയ്യും, നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. Thank you.